ഈ ആഴ്ച രണ്ട് ചിത്രങ്ങളാണ് OTTയിൽ വന്നിരിക്കുന്നത്. ArjunAshokan എ നായകനാക്കി അഖിൽ അനിൽകുമാർ സംവിധാനം ചെയ്ത ചിത്രം തലവര. പ്രശസ്ത സംവിധായകൻ മഹേഷ് നാരായണൻ അവതരിപ്പിച്ച ഈ ചിത്രം ഓഗസ്റ്റ് 22-നാണ് തിയേറ്ററുകളിൽ എത്തിയത്. ചിത്രം ആമസോൺ പ്രൈം വീഡിയോയിൽ കാണാൻ കഴിയും. രണ്ടാമതൊരു തമിഴ് ചിത്രമാണ്. തമിഴ് സൂപ്പർ താരം ധനുഷ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രം ഇഡലിക്കടൈ OTT streaming ആരംഭിച്ചു കഴിഞ്ഞു. ധനുഷ് തന്നെയാണ് നായകനായും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. നായികയായി നിത്യമേനോനും. ഇന്നു മുതൽ നെറ്റ്ഫ്ലിക്സിൽ ചിത്രം കണ്ടു തുടങ്ങാം. തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളായ KamalHaasan ഉം Rajinikanth ഉം നീണ്ട 40 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒന്നിക്കുന്നു. തമിഴകത്തെ വമ്പൻ താരങ്ങൾ ഒരുമിച്ചെത്തുമ്പോൾ ആരായിരിക്കും സിനിമ ഒരുക്കുക എന്ന ചർച്ച ആരാധകർക്കിടയിൽ ചർച്ചയായിട്ട് ഒരുപാട് നാളായി. ആദ്യം വന്നിരുന്ന പേര് ലോകേഷ് കനകരാജിൻ്റെ ആയിരുന്നെങ്കിൽ അത് പിന്നീട് മാറുകയും ഇപ്പോൾ വരുന്ന പേര് നെൽസൺ ദിലീപ് കുമാറിൻ്റേതാണ്. എല്ലാ കഥകളും ഡാർക്ക് കോമഡി രൂപത്തിൽ പറയുന്ന നെൽസന്റെ സംവിധാന ശൈലിക്ക് ആരാധകർ ഏറെയാണ്. ഇതേ രീതിയിൽ Rajinikanth ഇനൊപ്പം ചെയ്ത ജയിലർ തമിഴകത്ത് വലിയ വിജയമായിരുന്നു. രജനി കമൽ സിനിമയിലും ഇതേ രീതിയാകുമോ നെൽസൺ പിന്തുടരുക എന്ന് വ്യക്തമല്ല. അതേസമയം ഒരുമിച്ച് സിനിമ ചെയ്യുന്നു എന്നതല്ലാതെ സിനിമയെക്കുറിച്ചോ സിനിമയുടെ കഥയെക്കുറിച്ചോ മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ കാര്യമായി പുരോഗമിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിഗംഭീര കാമുകൻ എന്ന സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം നവംബർ 14-ന് തിയേറ്ററുകളിലെത്തും. മലയാളത്തിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ ലുക്മാൻ അടിമുടി ഒരു കാമുകൻ്റെ റോളിൽ എത്തുന്ന ഗംഭീര കാമുകൻ സിനിമയുടെ രസകരമായ ട്രെയിലറാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിൽ അർജുൻ എന്ന കഥാപാത്രമായി ലുക്മാൻ എത്തുമ്പോൾ അനു എന്ന നായിക കഥാപാത്രമായി എത്തുന്നത് ദൃശ്യ രഘുനാഥനാണ്. അമ്മ വേഷത്തിൽ മനോഹരി ജോയിയും ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. മനോഹരമായ പ്രണയവും അതോടൊപ്പം രസകരമായ ഒട്ടേറെ മുഹൂർത്തങ്ങളുമൊക്കെയായി ഒരു റൊമാൻറ്റിക് കോമഡി ഫാമിലി ജോണറിലുള്ളതാണ് ചിത്രമെന്നാണ് ട്രെയിലറിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന സൂചന. ഈ ചിത്രത്തിലെ ഒരു ഗാനം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. പ്രേമവതി എന്ന് തുടങ്ങുന്ന ഗാനമാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായി കഴിഞ്ഞത്. സിദ് ശ്രീറാം ആലപിച്ച ആ മനോഹര ഗാനം സ്വന്തമാക്കിയിരിക്കുന്നത് സരിഗമയാണ്. റെക്കോർഡ് തുകയ്ക്കാണ് സരിഗമ മ്യൂസിക് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് അണിയറ പ്രവർത്തകരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. അടുത്തതൊരു ഡ്യൂഡിൻ്റെ വരവാണ്. He's the dude.
ആട് 3 ലൊക്കേഷനിലെത്തിയ വിനായകന് അണിയറ പ്രവർത്തകരുടെ സ്വീകരണമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. അടുത്ത ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മേജർ രവിയുടെ ഒരു വീഡിയോയാണ്. ഒരു വലിയ പ്രൊജക്റ്റ് വരുന്നുണ്ട്, പതുക്കെ പറയാം, ഒന്ന് ട്രാക്കിലാവട്ടെ, ബഡ അനൗൺസ്മെൻ്റ് ആയിരിക്കും. പ്രിവ്യൂവിന് നിങ്ങളെ എല്ലാവരെയും ഞാൻ വിളിക്കും, അതിനുള്ള ചങ്കൂറ്റം ഉണ്ടായിരിക്കും. ഹിന്ദിയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിത്രം ഇപ്പോൾ പെൻഡിങ്ങിലാണ്. പാൻ ഇന്ത്യൻ ചിത്രം തന്നെയായിരിക്കും, പേടിക്കണ്ട, നമ്മുടെ ജേണർ തന്നെയാണ്. മേജർ രവിയുടെ ഈ ചിത്രത്തിലെ നായകൻ ആരാണെന്ന് ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. എങ്കിലും നിങ്ങൾക്കെന്ത് തോന്നുന്നു, ആരായിരിക്കും മേജർ രവിയുടെ അടുത്ത ചിത്രത്തിലെ നായകൻ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കണ്ട. 54ാമത് സ്റ്റേറ്റ് അവാർഡിൽ മികച്ച നടനുള്ള അവാർഡ് ആര് സ്വന്തമാക്കും? ഇപ്പോൾ സോഷ്യൽ ലോകം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന പ്രധാന വിഷയങ്ങളിൽ ഒന്നാണിത്. സ്റ്റേറ്റ് അവാർഡ് ആര് തൂക്കും? 4 സിനിമകളിലെ വ്യത്യസ്ത വേഷങ്ങളുമായി AsifAli മത്സരം കടുപ്പിച്ച് പോറ്റിയും. കൊടുമൺ പോറ്റിയായി അഭിനയിച്ച മമ്മുക്ക തൂക്കുമോ, AsifAli തൂക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കണ്ട. ഇതുപോലുള്ള രസകരമായ വാർത്തകളും വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.